മലയാള സിനിമയിൽ വിജയ ഫോർമുലയിൽ വൺ മാൻ ഷോ നടത്തിയ സംവിധായകനാണ് ഷാഫി. മറക്കാനാവാത്ത ഒട്ടേറെ ചിരിച്ചിത്രങ്ങൾ സമ്മാനിച്ചാണ് ഷാഫി എന്ന സംവിധായകൻ മടങ്ങുന്നത്.
പ്രണയത്തിനങ്ങനെ കാലവും പ്രായവും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ തനിക്ക്?
Definitely.
That means you are a fool. പ്രണയത്തിനങ്ങനെ വയസ്സും പ്രായമൊന്നുമില്ലടോ.
കല്യാണരാമൻ, തൊമ്മനും മക്കളും, ടു കൺട്രീസ്, ചിരിപ്പൂരം നിറച്ച ഒട്ടേറെ ചിത്രങ്ങൾ, തൊട്ടതെല്ലാം ഹിറ്റാക്കിയ സംവിധായകൻ, അതാണ് ഷാഫി എന്ന റഷീദ് എം എച്ച്. സംവിധാന ജോഡികളായ റാഫി മെക്കാട്ടിനിലെ റാഫി സഹോദരനാണ്, സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ് അമ്മാവനും. പക്ഷേ സിനിമാ ലോകത്തെ ഈ ബന്ധങ്ങൾക്കപ്പുറം ഷാഫി എന്ന സംവിധായകൻ തന്റേതായ ഒരിടം കണ്ടെത്തി. കോമഡി ചിത്രങ്ങളുടെ തമ്പുരാനായി.
ഇതിലേതാണ് കല്ല്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രാജസേനൻ സംവിധാനം ചെയ്ത ദില്ലിവാല രാജകുമാരനിൽ സഹസംവിധായകനായാണ് ഷാഫിയുടെ തുടക്കം. പിന്നീട് രാജസേനന്റെയും റാഫി മെക്കാട്ടിന്റെയും ചിത്രങ്ങളിലൂടെ ചലച്ചിത്ര ലോകത്ത് സജീവമായി. രണ്ടായിരത്തി ഒന്നിൽ ജയറാം നായകനായ വൺ മാൻ ഷോയാണ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം.
രാധികേ,
ഉം.
രാധികേ, രാധികേ.
ഉം. എന്താ ചേട്ടൻ, എന്താ പറ്റിയേ?
മിമിക്രി മിമിക്രി പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ.
തൊട്ടടുത്ത വർഷം ദിലീപ് നായകനായ കല്യാണരാമൻ. തെക്കേടത്ത് രാമൻകുട്ടിയും സംഘവും ഇന്നും മനസ്സുകളിൽ ചിരി നിറയ്ക്കുന്നു. അതോടെ ഷാഫി എന്ന സംവിധായകനെ മലയാളികൾ ഏറ്റെടുത്തു. പിന്നാലെ പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, ചോക്ലേറ്റ്, ലോലിപോപ്പ്, ചട്ടമ്പിനാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ടു കൺട്രീസ്, ഷെർലക് ടോംസ് തുടങ്ങി പതിനഞ്ചിലേറെ കോമഡി ചിത്രങ്ങൾ.
അപ്പൻ്റെ അടുത്ത് ഞാൻ കൊടുത്തയച്ച വീടിന്റെ ഡോക്യുമെന്ററി കിട്ടിയല്ലേ?
നിങ്ങളോടൊക്കെ എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന്.
ഛേ, thank you ഒക്കെ പറയേണ്ട അന്യരോടല്ലേ. നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കാനാ ഞാൻ ഈ പാടൊക്കെ കഴിച്ചത് തന്നെ. ഒന്ന് ചിരിച്ചേ, ചിരിക്കുന്നേ മതി. എന്നും കുട്ടിയുടെ മുഖത്ത് ഈ മ്ലേച്ഛത കണ്ടാ മതി.
മേക്കപ്പ് മാൻ ഉൾപ്പെടെ മൂന്ന് സിനിമകൾക്ക് ഷാഫി കഥയെഴുതി. ഷെർലക് ടോംസ് എന്ന സിനിമയുടെ കഥയും തിരക്കഥയും രചിച്ചത് ഷാഫിയാണ്. Lollipop, hundred and one wedding എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവുമായി. ചിയാൻ വിക്രമിനെ നായകനാക്കി മജ എന്ന ചിത്രം സംവിധാനം ചെയ്ത് തമിഴ് സിനിമാ ലോകത്തും ഷാഫി തന്റെ സാന്നിധ്യം അറിയിച്ചു. തൊമ്മനും മക്കളും എന്ന ചിത്രത്തിന്റെ റീമേക്കായിരുന്നു ഈ ചിത്രം. ഗൗരവമുള്ള സിനിമകൾ ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഷാഫി സഞ്ചരിച്ചത് വാണിജ്യ സിനിമകളുടെ പാതയിലൂടെയാണ്. കോമഡി ചിത്രങ്ങളിലൂടെ കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുത്ത് സൂപ്പർ ഹിറ്റുകളുടെ സംവിധായകനായി. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദമാണ് അവസാന സിനിമ. ടു കൺട്രീസിന്റെ രണ്ടാം ഭാഗം ഉൾപ്പെടെ ഒട്ടേറെ ചിത്രങ്ങൾ മനസ്സിന്റെ തിരശീലയിൽ ബാക്കി വെച്ചാണ് മലയാളത്തിന്റെ പ്രിയ സംവിധായകന്റെ മടക്കയാത്ര. Entertainment desk, Amrita T V.